ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ വചനവുമായി നിങ്ങളുടെ മുൻപിൽ വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് തന്ന വലിയ ഭാഗ്യത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് ഈ സമയത്ത് ചെറിയൊരു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കാം. അതിനാധാരമായിട്ട് മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ 41 വരെയുള്ള വാക്യങ്ങൾ ഇവിടെ ഞാൻ വായിക്കാം. അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാം എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ട് താൻ പടകിലിരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റ് ചെറു പടകുകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റ് ഉണ്ടായി. പടകിൽ തിര തള്ളിക്കയറുകൊണ്ട് അത് മുങ്ങുമാറായി. അവൻ അമരത്തു തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. ഇവിടെ യേശു കർത്താവ് ഒത്തിരി ശുശ്രൂഷ കഴിഞ്ഞ് ശിഷ്യന്മാരോട് പറയാം, നമുക്ക് അക്കരയ്ക്ക് പോകാം എന്ന് പറഞ്ഞ് യേശുവും ശിഷ്യന്മാരും കൂടെ യാത്ര ആരംഭിച്ചു. ആ പടകിൽ യേശു ഉണ്ടായിരുന്നു. പക്ഷേ യേശു അതിൻ്റെ അകത്ത് അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. കാരണം യേശു കർത്താവ് നമ്മെപ്പോലെ തന്നെ 33.5 തിരുവയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ച മനുഷ്യനെ പോലെ ക്ഷീണങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു യേശു കർത്താവ്. അതുകൊണ്ട് ക്ഷീണം കൊണ്ടായിരിക്കാം കിടന്നുറങ്ങിയത്. പക്ഷേ യേശു ഉണ്ടായിരുന്ന പടകിലാണ് അവിടെ പ്രശ്നങ്ങളുണ്ടായത്. തിര തള്ളിക്കയറുക എന്നാണ് എഴുതിയിരിക്കുന്നത്. തിര തള്ളിക്കയറുക. 37-ാമത്തെ അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി, പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. അപ്പോൾ യേശുവുള്ള പടകും ആ പടകിൽ ശിഷ്യന്മാരും യേശുവും കൂടെ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ വലിയ ചുഴലിക്കാറ്റ് കടലിലുണ്ടാകുകയും തിര ആ പടകിലേക്ക് തള്ളിക്കയറുക എന്നുവെച്ചാൽ തള്ളിക്കയറ്റുന്ന പോലത്തെ ഒരു അവസ്ഥ അവിടെ ഉണ്ടായത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, യേശുവുള്ള പടകിൽ പ്രശ്നങ്ങളുണ്ടാകും, പ്രതികൂലങ്ങളുണ്ടാകും, ഇതൊന്നും ഇല്ലാത്തതല്ല നമ്മുടെ ക്രിസ്തീയ ജീവിതം. പക്ഷേ ഇവിടെ യേശുള്ള പടകിൽ എന്ത് സംഭവിച്ചു? തിര തള്ളിക്കയറിയത് കൊണ്ട്, അപ്പോൾ തിര തള്ളിക്കയറുകൊണ്ട് അത് മുങ്ങുമാറായി. അപ്പോൾ അത് മുങ്ങാൻ തുടങ്ങി. ഈ സമയത്ത് ശിഷ്യന്മാർ ഒരു പക്ഷേ അവർ വെള്ളം കോരിക്കളയുകയും അല്ലെങ്കിൽ ചിലപ്പോൾ അതിന് വല്ല ഓട്ടയൊക്കെ ഉണ്ടെന്ന് അത് അടയ്ക്കാൻ ശ്രമിക്കുകയും ഒത്തിരി കോരിക്കളഞ്ഞ് ഇവരങ്ങോട്ട് വല്ലാതെ ബുദ്ധിമുട്ടി കാണും. അതിനുശേഷമായിരിക്കും യേശുവിനെ വിളിച്ചുണർത്തിയത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് അറിയുമോ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും എന്തെങ്കിലും നമ്മുടെ കുടുംബത്തോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലോ ഉണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും യേശുവിനോട് പറയുകയല്ല, പ്രാർത്ഥിക്കാൻ തുടങ്ങുകയല്ല, അല്ലെങ്കിൽ യേശുപ്പച്ചനോട് പറയാം, കർത്താവേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുപോയി, എന്താണെന്ന് എനിക്കറിയുന്നില്ല എന്ന് പറയുന്നതിനേക്കാളും ഉപരിയായിട്ട് നമ്മൾ നമ്മുടെ കുറേ ശ്രമങ്ങൾ നടത്തും.
പല കാര്യങ്ങൾ സംസാരിച്ച് നോക്കും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ കടം ചോദിക്കാം, ഇവിടെ ഒന്ന് ചോദിച്ച് നോക്കാം, ചിലപ്പോൾ അവിടെ നിന്ന് കിട്ടുമായിരിക്കും, ഇവിടെ നിന്ന് കിട്ടും. നമ്മുടെ കുറേ ശ്രമങ്ങൾ ഇതെല്ലാം പരാജയപ്പെട്ട് കഴിയുമ്പോഴാണ് ലാസ്റ്റ് പറയാം, എന്നാൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ചിലർ വേണമെങ്കിൽ പറയാം, നമുക്കൊരു ദേവദാസനെ വിളിച്ചിട്ട് നമുക്കൊന്ന് പ്രാർത്ഥന വെക്കാം, നമ്മുടെ വിഷയം എന്താ നമുക്ക് നോക്കാം. അങ്ങനെയാണ്. കാരണം എന്നറിയോ, യേശു കർത്താവിനെ ആ സമയത്ത് ഈ പ്രശ്നം ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രാർത്ഥിക്കാനും മുട്ടുമടക്കാനും തുടങ്ങിയാൽ നമുക്കതിന് മറുപടി ലഭിക്കും. പക്ഷെ നമ്മളാരും അത് ചെയ്യാറില്ല. പ്രശ്നങ്ങൾ തിര തള്ളിക്കയറി പടക് മുങ്ങുമാറായി. ആ സമയത്താണ് മുങ്ങുമാറ അവൻ അമരത്ത് തലയണ വെച്ച് അവർ അവനെ ഉണർത്തി. മുങ്ങാറായപ്പോഴാണ് ശിഷ്യന്മാർ യേശുവിനെ ഉണർത്തിയത്. ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ. അവിടെ യേശു കർത്താവ് എന്താ പറഞ്ഞത്? നാം അക്കരയ്ക്ക് പോകാ എന്ന് പറഞ്ഞാണ് പോയത്. പക്ഷെ ഇവിടെ ശിഷ്യന്മാർ പറഞ്ഞ് നോക്കിക്കേ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ ഗുരു, ഞങ്ങൾ. അപ്പോൾ യേശുവിനെ അവർ മാറ്റി നിർത്തിയിട്ട് പറയുകയാണ്, ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് വിചാരമില്ലയോ. അതാണ് പലപ്പോഴും നമ്മളങ്ങനെയാ, യേശു കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ ക്ഷണിക്കാറില്ല. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്ന നീ കാണുന്നില്ലേ, നീ അറിയുന്നില്ലേ ഇതൊക്കെ? അത് എൻ്റെ ജീവിത പടകിൽ എൻ്റെ യേശുവുണ്ട്, എൻ്റെ ഈ പ്രശ്നത്തിൻ്റെ കൂടെ തന്നെ എൻ്റെ യേശു എൻ്റെ കൂടെ ഉണ്ട് എന്ന് ചിന്തിക്കുന്നതിലുപരിയായിട്ട് നമ്മളും ഇങ്ങനെ തന്നെ പറയാറുണ്ട്, കർത്താവേ എനിക്കിങ്ങനെ വന്നല്ലോ, ഞാൻ എന്ത് ചെയ്യും, നീ കാണുന്നില്ലേ എന്നൊക്കെ നമ്മളും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ശിഷ്യന്മാർ പറഞ്ഞത്, ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് വിചാരമില്ലയോ അങ്ങനെ പറഞ്ഞ് എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു വലിയ ശാന്തതയുണ്ടായി. പ്രിയരെ, ഇവിടെ യേശു കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു. പ്രിയരെ, നമ്മുടെ ജീവിതമാകുന്ന പടകിൽ, നമ്മുടെ കുടുംബത്തിലായിക്കോട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിലായിക്കോട്ടെ, ജീവിതത്തിൽ ഒന്നും ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുന്ന സമയത്ത് ചില കാറ്റുകൾ വരുന്നത്, ചില ഇളക്കങ്ങളുണ്ടാകുന്നത്, ചില കാറ്റാണ് അതിൻ്റെ പിന്നിൽ. ആ കാറ്റിനെ നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല, അത് മറഞ്ഞിരുന്ന പ്രവർത്തിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയാതെ പോകുമ്പോൾ നമുക്ക് ചില സമയത്ത് ദൈവസന്നിധി വന്നില്ലെങ്കിൽ പലതും നമ്മുടെ സമാധാനവും നമ്മുടെ സന്തോഷമൊക്കെ നഷ്ടപ്പെട്ടെന്നിരിക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ കഷ്ടങ്ങൾ വരും, നഷ്ടങ്ങൾ വരും, പലവിധമായ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പോഴൊക്കെ നമ്മുടെ യേശു കർത്താവിനെ നമ്മുടെ ജീവിതമാകുന്ന പടകിൽ ഒന്ന് വിളിച്ചുണർത്തിയാൽ, നമ്മുടെ ജീവിതമാകുന്ന പടകിൽ യേശു കിടന്നുറങ്ങുകയല്ല വേണ്ടത്, നമ്മൾ വിളിച്ചുണർത്തുന്നവരായി തീരണം. യേശുപ്പച്ച, എൻ്റെ പ്രശ്നങ്ങൾ ഇതാണ്, എപ്പോഴും നമ്മുടെ കാര്യങ്ങൾ യേശുപ്പച്ചനോട് പറയുന്നതാണ് നമ്മൾ അങ്ങനെയായി തീരണം എല്ലാവരും. പക്ഷേ നാഥൻ നമ്മെ ഒരിക്കലും കൈവിടില്ല പ്രിയരെ. നമ്മുടെ എന്ത് പ്രതികൂലമായാലും നമ്മുടെ യേശു കർത്താവിനോട് നമ്മൾ പറയുമ്പോൾ യേശു കർത്താവ് നമ്മെ കൈവിടില്ല. കാരണം നമ്മുടെ യാത്ര നമ്മൾ അക്കരയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ യേശു കർത്താവ് വിളിച്ചിറക്കിയിട്ട് ഇടവഴിയിലിട്ടിട്ട് പോകുന്നവനല്ല നമ്മുടെ കർത്താവ്. അക്കരെ എത്തുന്നത് വരെയും നമ്മെ അവൻ കരങ്ങളിൽ വഹിച്ച് പ്രതിസന്ധികളിലും പ്രതികൂലത്തിലൂടെ നമ്മൾ കടക്കുമ്പോൾ അവൻ നമ്മെ ഉള്ളം കയ്യിൽ വഹിച്ച് നമ്മളെ അക്കരെ എത്തിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കൂടെ നാം യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. ചില കാറ്റുകൾ ഈ ദിവസങ്ങളിൽ നാം കുടുംബത്തെ ഇളക്കുന്ന, കുഞ്ഞുങ്ങളെ ഇളക്കുന്ന, നമ്മുടെ കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ ഏതെങ്കിലും ഭവനങ്ങളുണ്ട് ഇളക്കുന്ന ചെറിയ ചില കാറ്റുകളുണ്ട്. ആ കാറ്റിനെ കാണേണ്ടത്. യേശു കർത്താവ് എഴുന്നേറ്റ ഉടനെ കടലിനെ ശാസിക്കുകയല്ല ചെയ്തത്, കാറ്റിനെ ശാസിച്ചിട്ട് പറഞ്ഞു അടങ്ങാൻ പറഞ്ഞു, കടലിനോട് അനങ്ങാതിരിക്കാൻ പറഞ്ഞു. അത് തന്നെ സംഭവിച്ചു. ആ യേശു കർത്താവിൻ്റെ കൂടെ അത്രയും വർഷം നടന്ന ശിഷ്യന്മാർ ലാസ്റ്റ് പറയുകയാണ്, കാറ്റും കടലും കൂടെ ഇവൻ അനുസരിക്കുന്നല്ലോ, ഇവൻ ആര് എന്ന് അവർ തമ്മിൽ പറയുവാനായിട്ട് ഇടയായി തീർന്നു. നമ്മുടെ ജീവിതത്തിൽ യേശു കർത്താവിന് കൊടുക്കേണ്ട സ്ഥാനം നാം കൊടുത്താൽ നമ്മുടെ ഏതവസ്ഥയിലും അവനിറങ്ങി വന്ന് നമ്മളെ വിടുവിക്കുന്നവനാ നമ്മുടെ കർത്താവ് പ്രിയരെ. അതുകൊണ്ട് നമ്മുടെ യാത്ര ഒരിക്കലും അക്കരെ എത്താതെ ഇടവഴിയിൽ നമ്മളെ തനിച്ചിട്ടിട്ട് പോകുന്നവനല്ല നമ്മുടെ കർത്താവ്. അക്കരെ എത്തുന്നതുവരെയും നമ്മുടെ കരം പിടിച്ച് നമ്മളെ നടത്തും. നമ്മളല്ല യേശുവിൻ്റെ കരം പിടിച്ചിരിക്കുന്നത്, യേശു കർത്താവ് നമ്മുടെ കരം പിടിച്ചിരിക്കുക. നമ്മൾ പിടിച്ച ഒരു പക്ഷേ ആ കരം വിട്ടുപോകാൻ സാധ്യതയുണ്ട്, പക്ഷേ നമ്മുടെ കരത്തിൽ യേശു കർത്താവാണ് നമ്മളെ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. നമ്മുടെ ജീവിതയാത്ര പ്രതിസന്ധികൾ വന്നാൽ, പ്രതികൂലങ്ങൾ വന്നാൽ, എന്ത് വന്നാലും നമ്മെ കൈവിടാതെ അക്കരെ എത്തിക്കുന്ന ഒരു നാഥനുണ്ട്. ഇവിടെ ആ ശിഷ്യന്മാർ അവർ മുങ്ങാറായി, ആ പടക് മുങ്ങാറായെങ്കിലും അവരാ സമയത്ത് യേശു അപ്പച്ചനെ വിളിക്കുകയും യേശു എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ച് കടലിനോട് അനങ്ങാതിരിക്കാൻ പറഞ്ഞ് അത് വളരെ വലിയ ശാന്തതയുണ്ടായി. എന്നിട്ട് ശിഷ്യന്മാർ പറയുക, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നല്ലോ, ഇവനാര്? ഇതാണ് അവർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാതെ പോയി. യേശു ഇത്രയും വലിയ അത്ഭുതം ചെയ്യുന്നു എന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ ആ സമയത്ത് അവർ തമ്മിൽ പറയുക, ഇവനാരാന്ന്, ഇത്രയും വലിയൊരു ആളാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വിശ്വാസം അവർക്കില്ലായിരുന്നു ശിഷ്യന്മാർക്ക്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകാതെ നമ്മുടെ വിഷയങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, അത് യേശു അപ്പച്ചനോട് പറയുമ്പോൾ യേശു നമ്മുടെ ജീവിതത്തിൽ അത് വലിയ അത്ഭുതങ്ങൾ, നീതിമാൻ്റെ അനർത്ഥങ്ങൾ അസംഖ്യമാണ്, അവയെല്ലാറ്റിനും യഹോവ അവനെ വിടുവിക്കുന്നു. അസംഖ്യമായത് എണ്ണിക്കൂടാത്ത അനർത്ഥങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും അവിടെ നിന്നെല്ലാം നമ്മളെ വിടുവിക്കുന്നൊരു ദൈവമാണ് നമ്മുടെ ജീവിതം. ക്രിസ്തീയ ജീവിതം പട്ടുമെത്തയല്ല. പ്രശ്നങ്ങളും പ്രതി അനേക ദൈവത്തിൻ്റെ വചനം പറയുന്ന എനിക്ക് വലിയൊരു ഇഷ്ടമുള്ളൊരു വാക്യമാണ്, അനേകം കഷ്ടങ്ങളിലൂടെയാണ് നാം ദൈവരാജ്യത്തിൽ കടക്കേണ്ടുന്നവർ. കഷ്ടത വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, നിന്ദ വരുമ്പോൾ, പരിഹാസം വരുമ്പോൾ, ദുഷി വരുമ്പോൾ നാം ഭാരപ്പെടേണ്ട. കാരണം ഇതെല്ലാം സഹിച്ച് കടന്നുപോയൊരു നാഥനാണ് നമ്മുടെ നാഥൻ. അപ്പോൾ അതുകൊണ്ട് ഭാരപ്പെടേണ്ട. അക്കരെ എത്തുന്നവരെ നമ്മുടെ കരം പിടിച്ച് നമ്മെ നടത്തുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട് പ്രിയരെ. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. ഇന്നേത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത്, ആ വിഷയം യേശു കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് കൊടുത്താൽ മതി. അവനത് ഏറ്റെടുത്ത് ആ കാറ്റിനെ ശാസിച്ച് കടലിനോട് അനങ്ങാതിരിക്കാൻ പറഞ്ഞ കർത്താവ് നമ്മുടെ ജീവിതമാകുന്ന പടകിനെ ആടി ഉലയ്ക്കുന്ന കാറ്റ് എന്ത് തന്നെയായാലും അതിനെ ശാസിക്കാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ വിഷയങ്ങളെ കൊടുത്താൽ ദൈവം നമുക്ക് വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് ഇടയായിത്തീരും. നമ്മുടെ എല്ലാ ശ്രമങ്ങളും പലപ്പോഴും നമ്മൾ പല പ്രശ്നം വരുമ്പോൾ നമ്മുടെ ഒത്തിരി ശ്രമങ്ങൾ നമ്മൾ നടത്തും, അതെല്ലാം പരാജയപ്പെട്ട് നമ്മൾ പിന്നെ യേശു കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുന്ന. അങ്ങനെയല്ല, ആദ്യം തന്നെ നമ്മളൊരു കാര്യം തീരുമാനിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രാർത്ഥിച്ച് ആലോചിച്ച് അതിന് തീരുമാനമെടുത്താൽ അത് വിജയകരമായി മുൻപോട്ട് പോകാൻ ഇടയായിത്തീരും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മുൻപോട്ട് പോകാം. ദാനിയേലിന് നമുക്കറിയാം, ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ, ദാനിയേലിന് രേഖ എഴുതിയെന്ന് കണ്ടപ്പോൾ മാത്രമല്ല ദാനിയേൽ പ്രാർത്ഥിച്ചത് ദിവസവും 3 നേരം യെരൂശലേമിന് തിരിച്ച് കിളിവാതിൽ തുറന്നിട്ട് 3 നേരവും ദൈവത്തോട് പ്രാർത്ഥിച്ചതുപോലെ തന്നെ ദാനിയേലിന് രേഖ എഴുതിയെന്ന് കണ്ടപ്പോഴും ദാനിയേൽ അത് തന്നെ ചെയ്തു. കാരണം രേഖ എഴുതിയെന്ന് ദാനിയേൽ അറിഞ്ഞു. എന്നിട്ടും ദാനിയേൽ പിറുപിറുക്കോ ഒന്നും ചെയ്യാതെ ദിവസവും ചെയ്യുന്നത് പോലെ തന്നെ 3 നേരം ദൈവത്തോട് പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലം വരട്ടെ, പ്രതിസന്ധി വരട്ടെ, നിന്ദ വരട്ടെ, പരിഹാസം വരട്ടെ, ഒറ്റപ്പെടൽ വരട്ടെ, മാറ്റി നിർത്തൽ വരട്ടെ, എന്തു തന്നെ വന്നാലും പ്രിയരെ, നമ്മുടെ നാഥൻ നമ്മുടെ കൂടെയുണ്ട്. സർവശക്തനായ ദൈവം എൻ്റെ കരം പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പതറുകയില്ല, മുൻപോട്ട് തന്നെ യാത്ര ചെയ്യുമെന്നുള്ള നമ്മുടെ ഈ ജീവിതയാത്ര, ഈ പടക് ഈ അക്കരയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് വിളിച്ചിറക്കിയ നമ്മുടെ ഈ യാത്രയിൽ, ഈ ജീവിതമാകുന്ന പടകിൽ നമ്മുടെ യേശുവിന് സ്ഥാനം കൊടുത്ത് യേശു കർത്താവിനെ ഉണർത്തിച്ച് മുൻപോട്ട് യാത്ര ചെയ്താൽ നാം പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കത്തില്ല. നീതിമാൻ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിനും യഹോവ അവനെ വിടുവിക്കുന്നു. അസംഖ്യം എണ്ണിക്കൂടാതെ വണ്ണം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും അതിൽ നിന്നെല്ലാം ദൈവം നമ്മെ വിടുവിക്കും. അതാണ് സർവശക്തനായ ദൈവം. അങ്ങനെയാണ് നമ്മളെ ഓരോ ദിവസവും മുൻപോട്ട് നടത്തുന്നത്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും പ്രതികൂലത്തിലോ പ്രയാസത്തിലോ ഭാരപ്പെടുന്നെങ്കിൽ യേശു കർത്താവിനോട് പറഞ്ഞാൽ മതി. നമ്മുടെ ജീവിതമാകുന്ന പടക് അക്കരെ എത്തിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിൻ്റെ കരത്തിലേക്ക് നമുക്ക് നമ്മുടെ വിഷയങ്ങളെ കൊടുക്കാൻ പ്രിയരെ. ദൈവം അത് പൂർണ്ണമായി 100% അത് നമുക്ക് വിജയകരമാക്കി തീർക്കും. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.